സാർ, ഈ വിചാരത്തിൻ്റെ ഒരു കഴിഞ്ഞ ദിവസം നൊച്ചൂരിൻ്റെ ഒരു പ്രഭാഷണം, ഒരു ടോക്ക് കേട്ടപ്പോൾ തോന്നി, അതിലിപ്പോൾ നമ്മൾ ശരീരം ഞാനല്ല, ഇത് എൻ്റെ ശരീരം എന്നാണല്ലോ നമ്മൾ പ്രയോഗിക്കുക. അപ്പോൾ ശരീരം, എൻ്റെ കയ്യ്, കാല്, എൻ്റെ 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 എന്നുള്ളൊരു പ്രയോഗം വരുന്നു. അപ്പോൾ ഇവിടെ ഞാനാരാണ് ഐ എന്നുള്ളൊരു ഇത്. പക്ഷേ വേറൊരു രീതിയിലേക്ക് നമ്മുടെ വാക്യങ്ങളുടെ ഘടന വരുമ്പോഴേക്കും എനിക്ക് വിശക്കുന്നു എന്നാ പറയുക. വിശക്കുന്നത് എനിക്കാണ്, എനിക്ക് സങ്കടം വരുന്നു. അപ്പോൾ സത്യത്തിൽ മനസ്സിനെയാണോ ഞാനെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? അവിടെ ആ ഒരു ഇത് എന്താണ് ഒന്ന് വിശദീകരിക്കുക.
നമ്മുടെ പണ്ട് തൊട്ടേ ഉള്ള ഒരു പിന്നെ പരമ്പരാഗതമായ ഞാൻ മറ്റൊരു വേദാന്തിക് ജാർഗനാണ് ഈ പറഞ്ഞ സംഗതി. ഈ ശരീരം ഞാനല്ലാതെ പിന്നെ എന്താണ്? അഖിലവും ഞാനിതെന്ന വഴി തോന്നേണമേ വരത നാരായണ എന്ന് പ്രാർത്ഥിക്കുന്നവൻ ശരീരം മാത്രം ഞാനല്ല എന്ന് പറയാനൊക്കെ എന്തബദ്ധമാണ് ഈ പറയുന്നത്? ശരിയല്ലേ? ശരീരവും ഞാനല്ലേ? അഖിലമായിരിക്കുന്ന ഈ ചരാചരം മുഴുവൻ ഞാനായിരിക്കുമ്പോൾ ശരീരം മാത്രം ഞാനല്ല. ദൈവം എല്ലായിടത്തും നിറഞ്ഞിരിപ്പുണ്ട്, പക്ഷെ വിഗ്രഹത്തിലില്ല എന്ന് പറയും പോലെയാണ്. എന്തബദ്ധമാണ് ഈ പറയുന്നത്? അപ്പം അത് തെറ്റാണ്, തെറ്റായ ചിന്തയാണത്. ശരീരത്തെ അങ്ങനെ നിഷേധിക്കുക എന്നുള്ളതല്ല ആത്മബോധത്തിലേക്കുള്ള വഴി. ശരീരം മാത്രമേ ഉള്ളൂ എന്നുള്ള ശരീരത്തിൻ്റെ അനിത്യതയും നിത്യമായിട്ട് ഞാൻ തുടരുന്നുണ്ടെന്ന് തിരിച്ചറിയാനും വേണ്ടിയുള്ള ടെക്നിക്കാണ് ശരീരത്തെ നിത്യമല്ല എന്ന് പഠിപ്പിക്കാൻ വേദാന്തികൾ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഗുരുക്കന്മാരുപയോഗിച്ചത്. അതിനെ പണ്ഡിതന്മാരെടുത്ത് വെച്ചുകൊണ്ട് ശരീരം നിത്യമല്ല, ശരീരം നിസ്സാരമാണ്, ശരീരം നിസ്സാരമാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കുന്നു, സന്യാസവൃത്തികളിലേക്ക് പോകുന്നു. ആരാ ചെയ്യുന്നത്? ആരാ സ്വീകരിക്കുന്നത്? അദ്ദേഹമാണോ? അദ്ദേഹത്തിൻ്റെ ശരീരമാണോ? സാക്ഷാൽ ശങ്കരനോട് പിന്നെ ചണ്ടാലൻ ചോദിച്ചതല്ലേ, ഞാൻ മാറി നിൽക്കണോ അത് ആരാണ് മാറി നിൽക്കേണ്ടതെന്ന് ചോദിച്ചില്ലേ? അതുപോലെ ആരാ ഈ സന്യാസം സ്വീകരിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ ശരീരധർമ്മിയായിരിക്കുന്ന ശരീരാനുഭവത്തിലൂടെ പ്രാപഞ്ചികമായിരിക്കുന്ന ധർമ്മത്തിൽ ഏർപ്പെടുമ്പോൾ പരിമിതമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അതിനെ നിത്യവും ഇങ്ങനെ നമ്മൾ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വൃഥാവിലായിരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഡുക്രിഞ്ച് കരുണയാണ്. അതുകൊണ്ട് മോക്ഷം ലഭിക്കുന്നില്ല. മോക്ഷത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിക്കുന്നില്ല.
അതല്ല സത്യം. ആ ശരീരം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണെന്നും അത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉപകരണമാണെന്നും എൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ് ശരീരമെന്നും അതിൻ്റെ ജീർണാവസ്ഥയെ പ്രാപിക്കുമ്പോൾ അത് ജീർണിപ്പിക്കുന്നതും ഞാനാണെന്നും അത് ജീർണിപ്പിക്കുമ്പോൾ അതിനെ ഉണ്ടാകുന്ന ഒട്ടനവധി കൃമികീടങ്ങൾ ഞാനാണെന്നും ആ ജീർണിക്കുന്ന അവസ്ഥ, ആ പ്രക്രിയ എന്ന് പറയുന്നത് ഞാനാണെന്ന്, അപ്പോൾ കൊണ്ടു നടന്നത് അത് ദഹിപ്പിച്ച് കളയുന്ന ആൾക്കാരും ഞാനാണെന്ന് തിരിച്ചറിയുന്നൊരു മഹത്തായ അനുഭവത്തിലേക്ക് പോകുന്നവന് പിന്നെ ഞാനാര്, ശരീരമാര്, പിന്നെ എന്ത് ഭേദമാണ് അവിടെ ഉള്ളത്? ശരിയാണോ ഇല്ലയോ? അപ്പോൾ അതൊക്കെ സംസാരിക്കുമ്പോൾ നല്ല ഒരു സുഖമുള്ള കാര്യമാണ്, വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. ശരീരം എന്ന് പറയുന്നത് നിത്യമായിരിക്കുന്ന എൻ്റെ അനുഭവമാണ്. സമയാസമയങ്ങളിൽ ഞാൻ ശരീരത്തിൽ പ്രവേശിക്കുകയും ശരീരത്തെ അനുഭവിക്കുകയും ചെയ്തുകൊണ്ട് നിത്യമായി കഴിഞ്ഞുകൂടുന്നു. ക്രമാനുഗതമായി വീണ്ടും വീണ്ടും ശരീരത്തെ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. പുനരഭിജനനം, പുനരഭിജനനം, പുനരുജനീജനശയനം, വീണ്ടും വീണ്ടും അമ്മയുടെ ഗർഭത്തെ പ്രവേശിച്ച് ഞാൻ ജനിക്കുന്നു.
സാർ, അതിൽ തന്നെ ഇപ്പോൾ ഞാൻ അനവധി ശരീരങ്ങളിൽ പ്രവേശിച്ചു തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിലിപ്പോൾ അദ്ദേഹം ആ ഒരു പ്രഭാഷണത്തിൽ രമണ മഹർഷിയുടെ ഒരു ചിന്താധാരയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്നുള്ള ഒരു ചോദ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒത്തിരി ശരീരങ്ങളിലൂടെ ഞാനിങ്ങനെ പ്രവേശിച്ച് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ആ ഞാൻ അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ വിചാരം തുടങ്ങുമ്പോൾ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് പറഞ്ഞ ഒരു ഇതാണ് ആ ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്റ്റിങ്വിഷ് ചെയ്ത് ചിന്തിക്കുന്ന പോലെ. അപ്പോൾ ഇതിൽ അത് കഴിഞ്ഞ് വിശക്കുന്നു അല്ലെങ്കിൽ ഇമോഷണൽ രീതികളിലേക്ക് വരുമ്പോഴേക്കും എനിക്ക് സങ്കടം വരുന്നു അല്ലെങ്കിൽ എനിക്ക് പിന്നെ സന്തോഷമുണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ശരീരവുമായിട്ടല്ലല്ലോ അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അത് മനസ്സുമായിട്ടാണോ ആ ഒരു ഐഡൻറ്റിഫിക്കേഷൻ വരുന്നത്?
ഇപ്പോൾ ഇതിനകത്ത് എനിക്ക് ദുഃഖം വരുന്നു എന്ന് പറയുന്നത് മനസ്സിനെ സംബന്ധിക്കുന്നതാണെന്ന് പറയുകയാണെങ്കിൽ, എനിക്ക് വിശക്കുന്നു എന്ന് പറയുന്നത് ശരീരസംബന്ധിയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ആദ്യമേ പറഞ്ഞത്, ഞാൻ ഈ ശരീരവും മനസ്സും ഒക്കെ തന്നെയാണ്. എന്നെ കൂടാതെ ശരീരവും ഉണ്ടാകുന്നില്ല, ശരീരങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, ഈ പ്രപഞ്ചം തന്നെ ഉണ്ടാവുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇതിനകത്ത് പ്രപഞ്ച വസ്തുവിനെ നിന്ന് ഭിന്നമായിട്ട് ഭൗതികമായിരിക്കുന്ന ഒരവസ്ഥ, അത് ഭൗതികേതരമായിരിക്കുന്ന ഒരവസ്ഥ ഞാൻ എന്ന് പറയാൻ ഒക്കില്ല എന്നാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഒരു അബദ്ധജടിലമായ പ്രസ്താവനയാണ്. ഇപ്പോൾ നോബി പറഞ്ഞതുപോലെ ഒരു പിന്നെ സാധകൻ്റെ തുടക്കത്തിലാണ് അങ്ങനെ ഒരു ബോധം ഉണ്ടാക്കിയെങ്കിൽ പോലും അവൻ അതിൽ രൂഢമൂലമായി അവൻ ശരീരത്തെ നിഷേധിക്കാൻ തുടങ്ങുകയും പിന്നെ വീണ്ടും വീണ്ടും അവൻ മിഥ്യാബോധത്തിലൂടെ അവൻ്റെ ശരീരത്തിലുള്ള വാസത്തെ നിഷേധിക്കുകയും ചെയ്തുകൊണ്ട് അവൻ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ശരീരം കഴിഞ്ഞുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. പിന്നെ എന്തിനാ ഇപ്പോൾ പാടുപെട്ട് ശരീരത്തിലേക്ക് വന്നത്? ബി ഇൻ the present എന്ന് പറയുന്നതിൻ്റെ കാര്യം അതുകൊണ്ട് ശരീരത്തിലിരിക്കുന്ന അവസ്ഥ പൂർണ്ണമാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞേ ഉള്ളൂ മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ പൊതുവേ ഈ വേദാന്തികളെല്ലാം സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്. വേറൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും പറയുന്നത്. എന്താണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു, അല്ല വേറെ വഴിയൊന്നുമില്ല. ആരായിരുന്നാലും ശരി പറയേണ്ടി വന്നു, പറയേണ്ടതുള്ളത് പറഞ്ഞേ ഉള്ളൂ.